ശ്രോതാക്കൾ കേട്ടുകൊണ്ടിരിക്കുന്നത് radio ninety F M, voice of Amal Jyothi. ഇത് അറിവിന്റെ ആഘോഷം.
നാട്ടിലെ താരം.
നമസ്കാരം, നാട്ടിലെ താരത്തിലേക്ക് സ്വാഗതം. നാട്ടിലെ താരത്തിലെ പതിവ് പോലെ നിങ്ങളുടെ കൂടെയുള്ളത് ഞാൻ ആർ ജെ അപർണയാണ്. അപ്പോ മുപ്പത് മിനിറ്റ് കൊണ്ട് ഒരു ചെറിയ വാഷിംഗ് മെഷീൻ ഉണ്ടാക്കാൻ പറ്റുമോ സക്കീർ ഭായിക്ക്? ബട്ട് യെസ് I can എന്ന് പറഞ്ഞിരിക്കുകയാണ് സെബിൻ. സെബിനാണ് നമ്മുടെ കൂടെയുള്ളത് ഇന്ന് നാട്ടിലെ താരത്തിൽ. Welcome Sebin, നാട്ടിലെ താരത്തിലേക്ക് സ്വാഗതം.
ഞാൻ ലോകത്തിലെ ഏറ്റവും ചെറിയ വാഷിംഗ് മെഷീൻ ഉണ്ടാക്കിയാണ് ഇപ്പം ഗിന്നസിലേക്ക് ഇടം നേടിയിട്ടുണ്ട്. അപ്പൊ അത് ചെയ്തൊരു ആന്ധ്രാപ്രദേശുകാരന്റെ പേരിലായിരുന്നു അത് നിലവിൽ കടന്നത്. എങ്ങനെ അത് നമ്മുടെ കേരളത്തിലോട്ട് കൊണ്ടുവരാനായിട്ടാണ് ഞാനത് ചെയ്തത്. ഞാനത് എട്ടാം ക്ലാസ് മുതലേ പ്രോജക്ട്സ് ഒക്കെ ചെയ്യും. അങ്ങനെ ചെയ്ത് ചെയ്ത് ഇപ്പം നിലവിൽ ഗിന്നസിന്റെ ബുക്ക് വരെ എത്തി.
അപ്പൊ കൺഗ്രാചുലേഷൻ. ആദ്യം തന്നെ വെറും സെബിൻ ഇപ്പോ Guinness Sebin ആയിട്ട് മാറിയിരിക്കുകയാണ്. സെബിൻ, ഈ ഇത്രയും കുഞ്ഞൻ വാഷിംഗ് മെഷീൻ എന്നുള്ള ഒരു തോട്ടിലേക്ക് എങ്ങനെയാ വന്നത്?
ഞാനൊരു ദിവസം വൈകിട്ട് ഇതുപോലെ ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കിയപ്പം അതിനകത്ത് കണ്ടു ഇതുപോലെ വാഷിംഗ് മെഷീൻ ഒരു ചെറുതുണ്ടാക്കിയെന്ന രീതിയിൽ.
ആ
അപ്പം ഞാൻ ഓർത്ത് ഞാൻ ഇലക്ട്രോണിക്സ് ഇവിടെ അമൽ ജ്യോതിയിലെടുത്തത്. അപ്പൊ എന്തുകൊണ്ട് എനിക്കിതിൽ ഇച്ചിരി ചെറുതുണ്ടാക്കി കൂടാ ഞാൻ ആലോചിച്ചു.
ഉം ആ
അപ്പൊ അങ്ങനെ വന്ന് ഞാൻ ഇവിടുത്തെ ഗിന്നസ് കിട്ടിയ ഒരു സാർ, അബീഷ് സാറുണ്ട്.
ഉം
അപ്പൊ സാറിനോട് വന്ന് അതിനെപ്പറ്റി ആപ്ലിക്കേഷൻ അയക്കാൻ തരാൻ വേണ്ടി ചോദിച്ചു. അപ്പൊ സാറ് പറഞ്ഞു നമുക്കത് അയക്കാം.
ഉം
അപ്പൊ ഞാൻ എന്റെ സാറ് പിറ്റേ ദിവസം ഞാൻ വീട്ടിലൊരെണ്ണം ചെയ്തു നോക്കി. അപ്പൊ അതിനും ചെറുത് ഉണ്ടാക്കാൻ പറ്റി, കോൺഫിഡൻസ് ആയി, പുള്ളി ഓക്കെ ആയി. എന്നിട്ട് വന്ന് ഇവിടെ വന്ന് ആപ്ലിക്കേഷൻ അയച്ചു.
ഉം
ആപ്ലിക്കേഷൻ അയച്ചിട്ട് ഒരു എനിക്കൊരു പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ മറുപടി വന്നു.
ഉം
ഫീസ് ഒന്നും അടയ്ക്കാതെ പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ മറുപടി വന്നു. പിന്നെ ഞാൻ അതിന്റെ എവിഡൻസിന് വേണ്ടി എല്ലാം കാര്യങ്ങൾ സെറ്റ് ചെയ്തു. പിന്നെ പത്തൊമ്പതാം തീയതി നമ്മുടെ കോളേജിൽ വെച്ച് അതിന്റെ പ്രോസസ്സ് എല്ലാം ചെയ്ത് വിജയിച്ചു.
ആ
സാറുമാരും വിറ്റ്നസ് ഉള്ളവരെല്ലാം.
ടെൻഷൻ ഉണ്ടായിരുന്നു ആ സമയത്ത്?
ടെൻഷൻ ഞാനാണെങ്കിൽ പള്ളിയിൽ എസ് എം വൈയും യുവജന സംഘടനയുടെ പ്രസിഡന്റാണ്. അപ്പം എനിക്ക് പ്രസിഡന്റ് നേതാവായി നിൽക്കുന്നതുകൊണ്ട് അവിടെ എല്ലാം നേതൃത്വം വഹിച്ച് വഹിച്ച് എന്റെ ടെൻഷൻ എല്ലാം പോയായിരുന്നു.
ആ ആ പോയായിരുന്നു.
ഒരു പേടിയൊന്നും ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
ആരെയും ഫേസ് ചെയ്തില്ല, അത് വേറെ കാര്യം.
ആ
അത് ചെയ്യുന്ന സമയത്ത് ആരെയും നോക്കിയില്ല, അതുകൊണ്ട് ടെൻഷൻ വന്നേയില്ല.
ഇല്ല. ഇങ്ങനെയുള്ള കണ്ടുപിടുത്തങ്ങളിലേക്കുള്ള ഒരു ഇൻട്രസ്റ്റ് ഒക്കെ ഏത് പ്രായത്തിൽ സ്റ്റാർട്ട് ചെയ്തതാ?
ഞാൻ കൊച്ചിലെ മുതലേ സ്റ്റാർട്ട് ചെയ്ത്. ഞാൻ എല്ലാ അമ്മയൊക്കെ പറയുന്നിട്ടുണ്ട് ഞാൻ വണ്ടിയൊക്കെ അഴിച്ച് പാർട്സ് ആക്കി പിന്നെ റീഫിറ്റ് ഒക്കെ ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
ആ ഭീകരനായിരുന്നു കുട്ടിക്കാലത്ത്.
ആ അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ലിറ്റിൽ ഫ്ലവർ ഇവിടെ ഒന്ന് തൊട്ട് എട്ട് വരെ ലിറ്റിൽ ഫ്ലവർ പഠിച്ചപ്പോൾ അവിടെ നിന്ന് ഞാൻ ചെയ്തു.
ആ ആ ഉം ഉം
അവിടെ വലിയ കാര്യമായിട്ട് എക്സിബിഷൻ ഒന്നും ഇല്ലായിരുന്നു. പിന്നെ എട്ടി വന്നപ്പം തൊട്ടാണ് മെയിൻലി സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയത്. എട്ടി വന്ന് ഞാനൊരു ചെറിയൊരു ഇൻക്യുബേറ്റർ സ്റ്റാർട്ട് ചെയ്തു. ഞാൻ സ്വന്തമായിട്ട് ഉണ്ടായി അതിൽ നിന്ന് പ്രദർശിപ്പിച്ച കാര്യങ്ങളെല്ലാം പറഞ്ഞു തുടക്കം.
ആ ആ
അത് കഴിഞ്ഞ് പിന്നെ ഒമ്പതിലും പത്തിലേക്ക് എത്തിയപ്പം ഒരു നമ്മുടെ പുഴയിലും തോട്ടിലും കിടക്കുന്ന വേസ്റ്റ് കളക്ട് ചെയ്യുന്ന ഒരു റീസൈക്കിൾ ചെയ്ത് പുഴയ്ക്ക് വേണ്ടി ഒരു മാലിന്യം കളക്ട് ചെയ്യാനൊരു മെഷീൻ ഉണ്ടാക്കി.
ഉം ഉം
അത് ഭയങ്കര കോസ്റ്റ്ലി ആയതുകൊണ്ട് അത് അവിടെ കൂടെ സ്റ്റോപ്പ് ചെയ്തു.
ഉം പാടാണ്.
നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് പാടാം. പിന്നെ എഞ്ചിനീയറിംഗിലോട്ട് കയറി വന്നപ്പം ഇതിലെല്ലാം കൂടെ വെച്ചാണ് ഇലക്ട്രോണിക്സ് എടുത്തത്. ഹാർഡ്വെയർ പരമായി കമ്പനികളിൽ കയറണമെന്ന് ആഗ്രഹം കൊണ്ട് എയറോനോട്ടിക്കും താല്പര്യമായിരുന്നു കൊച്ചിലെ മുതൽ.
ഉം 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 ഇല്ല, പക്ഷെ ശുഭപ്രതീക്ഷയാണ് നിലവിലുള്ളത്.
ഇപ്പൊ മൈനർ എയറോനോട്ടിക് എടുത്തിട്ടുണ്ട്, എങ്ങനെയാവുമെന്ന് അറിയത്തില്ല. ആ എന്നിട്ട് ഞാനത് ഇവിടെ അമൽജ്യോതി വന്നു കഴിഞ്ഞപ്പം കാര്യങ്ങളെല്ലാം അറിഞ്ഞ് അങ്ങനെയാണ് ഗിന്നസിലേക്ക് എത്തിയത്.
ഉം.
ഗിന്നസ് ഇവിടെ അബി സാർ ഗിന്നസ് ഉണ്ടെന്ന് അറിഞ്ഞു. അപ്പൊ എനിക്കൊരു ഗിന്നസ് നേടിയാലോ എന്ന് ഓർത്തു ആലോചിച്ചു.
ഉം.
ഇതിനു മുമ്പ് വേറെ കുറെ കാര്യങ്ങൾ ആലോചിച്ചു. അപ്പൊ പിന്നെയാണ് ഗിന്നസ് പേറ്റന്റ് എടുക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കി നമ്മുടെ സമൂഹത്തിന് വേണ്ടി ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കി പേറ്റന്റ് എടുക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു.
ഉം. ആഗ്രഹമായിരുന്നു.
അങ്ങനെയാണ് വീട്ടിൽ തന്നെ തേനീച്ച കൃഷി ഉള്ളതുകൊണ്ട് അച്ചാതന് ഹെൽപ്ഫുൾ ആയിട്ട് പിന്നെ ബാക്കിയുള്ളവർക്ക് ഹെൽപ്പ് ആയതിനു വേണ്ടി ഞാനൊരു തേനീച്ച ഹണി എക്സ്ട്രാക്ടർ, ഫുള്ളി ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള ഹണി എക്സ്ട്രാക്ടർ നിർമ്മിച്ചു.
ഉം. ഉം.
ഞാനും വേറെ കൂട്ടുകാരനും ഉണ്ട്, ബാക്കി പിന്നെ വേറെ കുറെ സബായിട്ട് ആൾക്കാരും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ അതിന്റെ ഡിസൈനിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്ത് അപ്പൊ അത് പ്രൊഡക്റ്റായിട്ട് ഇറക്കാനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ഒന്നര രണ്ടാഴ്ചക്കുള്ളിൽ അതിന്റെ വർക്കിംഗ് നമ്മൾ പേറ്റൻസി അല്ല പേറ്റൻസി അല്ല അതിന്റെ ഒരു കാര്യങ്ങൾക്ക് വേണ്ടി എന്താ എക്സിബിഷന് വേണ്ടി നമ്മളത് സമർപ്പിക്കുകയാണ്.
അപ്പൊ ഉടനെ നമുക്കത് വിപണിയിലും പ്രതീക്ഷിക്കാം, വലിയ കാലതാമസം ഇല്ലാതെ വർക്കിംഗ് ആണെങ്കിൽ അല്ലേ?
ആ ഒരു ആ ഒരു രണ്ട് മാസത്തിനുള്ളിൽ അത് പ്രൊഡക്റ്റായിട്ട് ഇറക്കാൻ നിർത്താം.
ഉം. ഇതുപോലെ എക്സിക്യൂട്ട് ചെയ്യാൻ വെച്ചിരിക്കുന്ന മറ്റു പ്ലാൻസ് എന്തൊക്കെയാ?
അങ്ങനെ പ്ലാൻസ് ആയിട്ട് കോട്ടയം കളക്ടറേറ്റ് ഇതിന്റെ ആവശ്യത്തിന് ചെന്നപ്പം അവിടുന്ന് കുറച്ച് പ്രോജക്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു.
ഉം. ആ
അപ്പൊ അത് അതിന്റെ ഭാഗമായിട്ട് അതും നോക്കുന്നുണ്ട്.
ആ.
അപ്പൊ അവര് അവരെ ഹെൽപ്പ് ചെയ്യണം, അപ്പൊ അങ്ങനെ അതും നോക്കുന്നുണ്ട് കാര്യമായിട്ട്.
ഉം. സെബിന്റെ ലൈഫിൽ ഏറ്റവും ഇൻസ്പിറേഷൻ ആയിട്ട് നിൽക്കുന്ന ഒരാളാരാ?
വീട്ടിൽ അച്ഛനും അമ്മയൊക്കെ ഉള്ളു.
ആ.
അവര് ഉള്ളതുകൊണ്ടാണ് നമ്മള് അവരുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട്. ഞാൻ വീട്ടിൽ ആദ്യം ചെന്ന് പറഞ്ഞ അച്ഛനോടും അമ്മയോടും അനിയനോടുമാണ്. അനിയൻ ഭയങ്കര സപ്പോർട്ടാണ്. പിന്നെ ചേട്ടന്മാരുണ്ട്. ഇവരോടെല്ലാം പറഞ്ഞിട്ടാണ് നമുക്ക് സപ്പോർട്ടായിട്ടുള്ള അവരാണ്.
സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഈ സയൻസ് ഫെയർ പോലെയുള്ള കോമ്പറ്റീഷൻസിലൊക്കെ സജീവ സാന്നിധ്യമായിരുന്നോ സെബിൻ?
ആ അതായിരുന്നു. ഞാൻ ഹൈസ്കൂളിൽ പഠിച്ചപ്പം ഷിജോ സാർ എന്ന് പറയുന്ന സാറുണ്ട്.
ഉം.
സാറിന്റെ ഹെൽപ്പിലാണ് മൊത്തം ചെയ്തത്. പിന്നെ പ്ലസ് വൺ പ്ലസ് ടു വന്നപ്പം സെൻ സാറ്, റോയ് സാർ, അങ്ങനെ സാറുമാരുടെ ഒരു ഹെൽപ്പ് ഉള്ളതുകൊണ്ടാണ്. സാറുമാർ നല്ലപോലെ ഹെൽപ്പ് ചെയ്യുമായിരുന്നു. ഇവിടെ വന്നപ്പോഴും സാറ്, എല്ലാവരും സാറുമാരുടെ ഒരു പിന്തുണയുണ്ട്, ആരും വിട്ട് കളഞ്ഞിട്ടില്ല.
ഉം. അപ്പൊ ആ സയൻസ് ഫെയറിലൊക്കെ പോയ സമയത്ത് നമുക്കിങ്ങനെ ഓർത്തെടുക്കാൻ പറ്റുന്ന ഒരു പ്രൈസ്, മെമ്മറബിൾ ആയിട്ടുള്ള ഓർമ്മ, അങ്ങനെ എന്തെങ്കിലും നമ്മളായിട്ട് പങ്കുവെക്കാനുണ്ടോ?
ഞാൻ അതും പറയാൻ പ്ലസ് വൺ പ്ലസ് ടു പോയപ്പോഴാണ് എനിക്ക് സബ് ജില്ല, ജില്ല, സംസ്ഥാനം വരെ കയറാൻ പറ്റും. കോവിഡിന്റെ കോവിഡിന്റെ പ്രശ്നങ്ങൾ വന്നുകൊണ്ടാണ് സംസ്ഥാനത്ത് മത്സരിക്കാൻ പറ്റാഞ്ഞത്.
ഓക്കെ. ഉം. പറ്റാഞ്ഞത്, അല്ലെങ്കിൽ നമ്മൾ ആ ലെവലിലേക്ക് പോയേനെ. എന്ത് വർക്കിംഗ് മോഡലാണ് ചെയ്തത്?
വർക്കിംഗ് അല്ല, ഫിസിക്സിനെ ബേസ് ചെയ്ത് ഒരു നാലഞ്ച് എക്സ്പെരിമെന്റ് ചെയ്ത് നമ്മുടെ ഡിഫ്രാക്ഷൻ, ഇന്റർഫറൻസ്, അങ്ങനെയുള്ള കുറച്ച് ടോപ്പിക്സ് എക്സ്പെരിമെന്റ് ടോപ്പിക്സിനെ ബേസ് ചെയ്ത് എക്സ്പെരിമെന്റ് ചെയ്ത്.
ഉം. ഉം. എക്സ്പെരിമെന്റ്സ് ആണ്.
അല്ല ആ സമയം കോവിഡ് ടൈം ആയതുകൊണ്ട് കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. അതാണ് ഇപ്പൊ ഇവിടെ അമൽ ജ്യോതി വന്നപ്പോൾ യൂട്ടിലൈസ് ചെയ്ത് കുറച്ച് കുറച്ചുകൂടെ കാര്യങ്ങൾ ചെയ്യുന്നത്.
സെബിൻ ഇപ്പൊ എത്ര വയസ്സുണ്ട്?
എനിക്ക് ഈ ജൂണിൽ ഇരുപത് വയസ്സാണ്.
ഇരുപത് വയസ്സാവുന്നതേ ഉള്ളൂ. അപ്പൊ ഈ ചെറിയ പ്രായത്തിലാണ് ഗിന്നസ് പോലെയുള്ള ഒരു നേട്ടം നമ്മുടെ ലൈഫിൽ വന്നിരിക്കുന്നത്. ഉറപ്പായിട്ടും ഒരുപാട് പേർക്ക് ഇൻസ്പിറേഷൻ ആയിരിക്കും. സെബിനെ കണ്ടിട്ട് ഈ ഒരു മേഖലയിൽ വളരണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരോട് സെബിന് പറയാനുള്ളത് എന്താ?
എനിക്ക് പ്രത്യേകിച്ച് പറയാൻ നമ്മളിത് ചെയ്യുക, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിക്കുക, ചോദിക്കുക, പറഞ്ഞു തരാം, മടിയൊന്നുമില്ല.
ആ.
പിന്നെ എന്ത് വേണമെങ്കിൽ ഹെൽപ്പ് ചെയ്യാം, അത്രേ പറയാനുള്ളൂ.
ഈ മേഖലയല്ലാതെ സെബിന് ഇഷ്ടമുള്ള മറ്റ് ഫീൽഡ് എന്തൊക്കെയാ?
ഞാൻ പടം വരയ്ക്കും. ഞാൻ ആ ഇവിടുത്തെ നമ്മുടെ നോബിൻ സാറിനെ വരച്ച് ഞാൻ കൊടുത്തായിരുന്നു.
പടം വരയ്ക്കും. ആ ആ എന്നെ പടം വരച്ചു തരാൻ പറ്റോ?
പിന്നെ നമ്മുടെ നമുക്ക് സെറ്റ് ചെയ്യാം.
ഓക്കെ
പിന്നെ ഞാൻ നമ്മുടെ Puthuppally M L A Chandy Oommen സാറിനെ വരച്ച് വീട്ടിൽ വെച്ചിട്ടുണ്ട്.
ഓക്കെ.
ഇതുവരെ എന്റെ കയ്യിലുണ്ട്, എനിക്കത് കൊടുക്കാൻ സാധിച്ചില്ല.
അദ്ദേഹത്തിന്റെ വീട്ടിലത് വെച്ചിട്ടുണ്ടോ? ആ ആ
ഞാൻ വിളിച്ച് ഒത്തിരിയോട്ടം കോൺടാക്ട് ചെയ്തു, തിരക്കുള്ള മനുഷ്യനായതുകൊണ്ട് അത് കൊടുക്കാൻ പറ്റിയില്ല.
അപ്പൊ എന്തായാലും ഒരിക്കലും കൊടുക്കാൻ പറ്റട്ടെ. പിന്നെ ഇനി അടുത്തതായിട്ട് എന്റെ പടം വരച്ചു തരുന്നാണ് പറഞ്ഞത്.
ആ കൊടുക്കണം. ഓരോരുത്തർ
ഞാനിങ്ങനെ പ്രതീക്ഷയോടെ ഇരിക്കുകയാണ് കേട്ടോ.
സെറ്റ് ചെയ്യാം.
ഓക്കെ, അപ്പൊ സെബിൻ, സെബിന്റെ വീട്ടിലാരൊക്കെയാ ഉള്ളേ?
വീട്ടിലെ അച്ഛനമ്മ അനിയൻ.
നമ്മളിപ്പോ വളരെ സന്തോഷകരമായിട്ടുള്ള വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു മൊമെന്റിലാണ് ഇപ്പോ നിൽക്കുന്നത്. സെബിന്റെ ആഗ്രഹം പോലെ സ്വപ്നം പോലെ ഒരുപാട് ഒരുപാട് ഡെഡിക്കേഷൻസ് അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ സമൂഹത്തിന് തരാൻ തന്നെ പറ്റട്ടെ എന്ന് ആശംസിക്കുകയാണ് കേട്ടോ. അപ്പോൾ all the best and thank you, thank you so much.
Okay.
നാട്ടിലെ താരം.